സൗദി അറേബ്യയിൽ തനിക്ക് യാതൊരു വിലക്കുകളുമില്ലെന്ന് ഒമാനി നടനും ആടുജീവിതം എന്ന സിനിമയിലെ അർബാബിന്റെ വില്ലൻ വേഷത്തിലൂടെ ശ്രദ്ധേയനുമായ ഡോക്ടർ താലിബ് അൽ ബലൂഷ്. കൊച്ചനൂർ പൂമുഖം സാംസ്കാരിക വേദി നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സോഷ്യൽ മീഡിയയിലെ ചിലരാണ് അധിക്ഷേപപരമായ ഇത്തരം പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത്. തീർത്തും മ്ലേച്ഛമായ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ചിത്രീകരിക്കപ്പെടുന്നത്. വിഷമമുണ്ടെങ്കിലും ഒരു പരിധി വിട്ട് അതൊന്നും ശ്രദ്ധിക്കാറില്ല. അഭിനയത്തിൽ മാത്രമാണ് താൽപ്പര്യമെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 50 വർഷമായി താൻ അഭിനയ ലോകത്തുണ്ടെന്നും രംഗവേദികളിലാണ് താൻ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളതെന്നും താലിബ് എടുത്തു പറഞ്ഞു. ഇന്തോ ഒമൻ സൗഹൃദ സംരംഭമായി നിർമ്മിച്ച സയാന എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി മലയാള സിനിമാ ലോകവുമായി ബന്ധപ്പെടുന്നത്. ആ സിനിമയാണ് ആടുജീവിതത്തിലെ പ്രധാന വേഷത്തിലെത്താൻ ഇടയാക്കിയതെന്നും ഡോക്ടർ താലിബ് സൂചിപ്പിച്ചു.
Travel for Zayana. We make a film for Zayana.
Indo-Oman.
Omani.
Arab cinema. മലയാള സിനിമയാണ്.
Three times we go and come.
Oh, okay.
And then I came also here, Cochin, before the film also.
For this,
And after that, since 2019, we are going and coming.
Oh, for Aadujeevitham.
This film, yeah.
Aadujeevitham. So, a number of times.
കണ്ണമ്പ്യ.
Talib മുല്ല എന്നു പേരിട്ട ചെടിയും തന്റെ സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി ബലൂഷ് പൂമുഖമുറ്റത്ത് നട്ടു. സയാന സിനിമാ സംരംഭവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന നടൻ റിജു റാമും ഉണ്ടായിരുന്നു. ഹനീഫ കൊച്ചന്നൂർ, ഉസ്മാൻ പള്ളിക്കരയിൽ, ബിജു കണ്ടമ്പുള്ളി, സലീം മുതുമ്മൽ, ബക്കർ മാസ്റ്റർ, ഡാനിയ സുചീന്ദ്രൻ, ഷാനവാസ് തിരുവത്ര, റഷീദ് എക്സ്പ്രസോ, അഷ്റഫ് പേങ്ങാട്ടയിൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. CCTV news, Punnayurkulam.